ഇനി നോക്കാം ഇന്നത്തെ അറിയിപ്പുകൾ. ദേശീയപാത അറുപത്തിയാറിലെ വെങ്ങളം രാമനാട്ടുകര റീച്ചിൽ പുതുവർഷ പിറവിയിൽ ടോൾ പിരിവ് തുടങ്ങും. കേന്ദ്ര അനുമതിയോടെ ഡിസംബർ മുപ്പത്തിയൊന്ന് അർദ്ധരാത്രിക്ക് ശേഷം ടോൾ ഈടാക്കാൻ തീരുമാനിച്ചു. ടോൾ നിരക്ക് ഉടൻ വിജ്ഞാപനം ചെയ്യും.
ദേശീയപാത അറുപത്തിയാറിലെ വെങ്ങളം രാമനാട്ടുകര റീച്ചിൽ പുതുവർഷപ്പിറവിയിൽ ടോൾ പിരിവ് ആരംഭിക്കും. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ടോൾ നിരക്കിന് അനുമതി നൽകിയതോടെയാണ് ഡിസംബർ മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി പന്ത്രണ്ടിന് ശേഷം ടോൾ ഈടാക്കാൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചത്. ടോൾ നിരക്ക് രണ്ട് ദിവസത്തിനകം ഔദ്യോഗികമായി വിജ്ഞാപനം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. പന്തീരങ്കാവിലെ ടോൾ പ്ലാസയിൽ ട്രയൽ റൺ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആരംഭിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇതോടൊപ്പം ടോൾ പ്ലാസയുടെ പേര് ഒളവണ്ണ ടോൾ പ്ലാസ എന്നാക്കി മാറ്റിയതായും അധികൃതർ അറിയിച്ചു. നിശ്ചയിച്ചിരിക്കുന്ന ടോൾ നിരക്ക് പ്രകാരം car, jeep, light motor vehicle, van എന്നിവയ്ക്ക് ഒരു വശത്തേക്ക് തൊണ്ണൂറ് രൂപയും ഇരുവശത്തേക്ക് നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയുമാണ് ഈടാക്കുക. Light commercial vehicle, light goods vehicle, mini bus എന്നിവയ്ക്ക് ഒരു വശത്തേക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയും ഇരുവശത്തേക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയുമാണ് ടോൾ നിരക്ക്. ബസ്സുകൾക്ക് ഒരു വശത്തേക്ക് മുന്നൂറ് രൂപയും ഇരുവശത്തേക്ക് നാനൂറ്റി അൻപത്തിയഞ്ച് രൂപയുമാണ് ടോളായി നിശ്ചയിച്ചിരിക്കുന്നത്. പുതുവർഷത്തിൽ ടോൾ പിരിവ് ആരംഭിക്കുന്നതോടെ ഈ റൂട്ടിലൂടെയുള്ള യാത്രക്കാർക്ക് അധിക ചെലവ് നേരിടേണ്ടി വരുമെങ്കിലും ദേശീയപാത വികസനത്തിന്റെ ഭാഗമായാണ് ടോൾ ഈടാക്കുന്നതെന്ന് ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കി. News desk MyFin T V.
കാലാവസ്ഥ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിക്കായുള്ള അപേക്ഷാ പ്രക്രിയ ആരംഭിച്ചു. റാബി ടു സീസൺ അപേക്ഷകൾ മുപ്പത്തിയൊന്ന് വരെ സമർപ്പിക്കാം.
കർഷക സുരക്ഷയും വിള സംരക്ഷണവും ഉറപ്പാക്കുന്നതിനായി നടപ്പിലാക്കുന്ന കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി റാബി സെക്കൻഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ അപേക്ഷാ പ്രക്രിയ ആരംഭിച്ചു. അർഹതപ്പെട്ട കർഷകർക്ക് അംഗീകൃത ഏജൻസികളിലൂടെയോ ഔദ്യോഗിക ഓൺലൈൻ പോർട്ടലിലൂടെയോ അപേക്ഷ സമർപ്പിക്കാം. കർഷകർക്ക് പദ്ധതിയിൽ ചേരുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ മുപ്പത്തൊന്നാണ്. അപേക്ഷ സമർപ്പിച്ച ശേഷം കർഷകർക്ക് ലഭിക്കുന്ന പോളിസി കോപ്പി പരിശോധിക്കുകയും അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രീമിയം തുക, ഇൻഷുർ ചെയ്ത പഞ്ചായത്ത്, വിളയുടെ പേര് എന്നിവ കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷയ്ക്കും കർഷകർ അംഗീകൃത ഏജൻസികളുമായി ബന്ധപ്പെടുകയോ ഔദ്യോഗിക ഓൺലൈൻ പോർട്ടൽ സന്ദർശിക്കുകയോ ചെയ്യാവുന്നതാണ്. News desk MyFin T V.
Norka Roots Santhwana Adalat ജനുവരി ഒമ്പതിന് കോട്ടയത്ത് നടക്കും. മരണാനന്തര ധനസഹായമായി ആശ്രിതർക്ക് ഒരു ലക്ഷം രൂപ വരെയും ചികിത്സാ സഹായമായി അമ്പതിനായിരം രൂപ വരെയും ലഭിക്കും.
നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കി വരുന്ന സാന്ത്വന ധനസഹായ പദ്ധതിയുടെ അദാലത്ത് ജനുവരി ഒൻപതിന് കോട്ടയത്ത് നടക്കും. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ രാവിലെ പത്തു മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് അദാലത്ത്. വാർഷിക വരുമാനം ഒന്നര ലക്ഷം രൂപയിൽ താഴെയായിരിക്കണമെന്നാണ് നിബന്ധന. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. താൽപ്പര്യമുള്ളവർ W W dot Norka Roots dot Kerala dot G O V dot I N സന്ദർശിച്ച് ജനുവരി ഏഴിന് മുൻപായി അപേക്ഷ നൽകണം.
മരണാനന്തര ധനസഹായമായി ആശ്രിതർക്ക് ഒരു ലക്ഷം രൂപ വരെയും ചികിത്സാ സഹായമായി അൻപതിനായിരം രൂപയും മകളുടെ വിവാഹത്തിന് പതിനയ്യായിരം രൂപയും അംഗപരിമിതർക്ക് കൃത്രിമക്കാൽ, ഊന്നുവടി, വീൽചെയർ എന്നിവയ്ക്കായി പരമാവധി പതിനായിരം രൂപയും പദ്ധതി പ്രകാരം ലഭിക്കും. അപേക്ഷ നൽകുന്നതിന് പാസ്പോർട്ട്, വരുമാന certificate, ration card, Aadhaar card, savings bank passbook, photo എന്നിവ ആവശ്യമാണ്. ഇവ കൂടാതെ ഓരോ പദ്ധതിക്കും പ്രത്യേകം രേഖകളും നൽകണം. ഒരാൾക്ക് ഒറ്റ സ്കീം പ്രകാരം മാത്രമേ സഹായം അനുവദിക്കൂ. അപേക്ഷ സമർപ്പിക്കുമ്പോഴും ധനസഹായം സ്വീകരിക്കുമ്പോഴും അപേക്ഷകൻ വിദേശത്തായിരിക്കാൻ പാടില്ല. News desk, MyFin T V.
U G C NET December രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെക്ഷൻ പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡുകൾ പ്രസിദ്ധീകരിച്ചു. ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ U G C net dot N T A dot N I C dot in വഴി ഹാൾ ടിക്കറ്റുകൾ പരിശോധിക്കാനും ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. നിലവിൽ ഡിസംബർ മുപ്പത്തിയൊന്നിന് നടക്കുന്ന പരീക്ഷയ്ക്കുള്ള അഡ്മിറ്റ് കാർഡുകളാണ് ഏജൻസി ലഭ്യമാക്കിയിട്ടുള്ളത്. ഡിസംബർ മുപ്പത്തിയൊന്നിന് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായാണ് പരീക്ഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റു തീയതികളിൽ പരീക്ഷ എഴുതുന്നവരുടെ അഡ്മിറ്റ് കാർഡുകൾ യഥാസമയം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും.